സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് കണ്ടൊരു വാർത്തയാണ്. ഞാൻ ആളിൻ്റെ പേരൊന്നും ആദ്യം പറയുന്നില്ല. ആദ്യം തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകളുണ്ട്. ഒരു പ്രോഗ്രാം സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. പ്രോഗ്രാം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ ആ വാക്ക് ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് മരിച്ചു പോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുവാണ്. എത്ര അമ്മയും അപ്പനുമാണ് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് ചത്തുപോകും. എനിക്കിതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്നാണ് ഇദ്ദേഹം ഒരു പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് നിരവധി അനവധി സ്റ്റേജ് ഷോകൾ ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുത്ത് കേരളത്തിലെ യുവത്വങ്ങളുടെ രക്തം തിളപ്പിക്കുന്ന ഒരു റാപ്പറാണ് വേടൻ. ആ വേടൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി അയാൾ കറുപ്പിനെ പ്രണയിച്ച അല്ലെങ്കിൽ കറുപ്പിനെ സ്നേഹിച്ചൊരു വ്യക്തിയാണ്. വേടൻ്റെ ഈ ഡ്രസ്സിങ് രീതി അല്ലെങ്കിൽ വേടൻ്റെ ഈ ഒരു നിറത്തിനോടുള്ള സ്നേഹം തന്നെയാണ് പല ആളുകളും, ഇപ്പം ഞാനടക്കമുള്ള ആളുകൾ നമ്മുടെ സ്വന്തം നിറത്തിനെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം രൂപത്തിനെ നമ്മൾ ഇഷ്ടപ്പെടാനായിട്ട് ഞാൻ വേടനെ കണ്ടിട്ടാണ് ഞാൻ അത് പഠിച്ചത് തന്നെ. അപ്പോൾ ഒരുപാട് ആളുകൾ കറുപ്പിനോട് ഒരു അതൃപ്തി തോന്നുന്ന അല്ലെങ്കിൽ കറുപ്പിനോടൊരു വിമുഖത തോന്നുന്ന ആളുകളും കറുപ്പെന്ന് പറയുന്ന നിറത്തിനോട് ഒരു അപകർഷതാബോധം തോന്നുന്ന പലരുമുണ്ട്. സെൽഫായിട്ട് ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തോന്നുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു റോൾ മോഡലായിരുന്നു. അദ്ദേഹം മുന്നിലേക്ക് വന്ന സമയത്ത് അദ്ദേഹം ഈ കറുപ്പിനെ പ്രണയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നല്ല കിടിലം വാക്കുകൾ കൊണ്ടൊക്കെ അമ്മാനമാടിക്കൊണ്ടുള്ള പാട്ടുകളും ഒരുപാട് റാപ്പർമാരുണ്ടെങ്കിലും വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകളാണ്. ഓരോ വരികളിലും അദ്ദേഹം ജീവൻ തുടിക്കുന്ന രീതിയിലുള്ള വരികളാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലെല്ലാം. അതൊരു വെറും ഒരു റാപ്പായിട്ട് എനിക്കിതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. വേടൻ്റെ എല്ലാ പാട്ടുകളും നല്ലൊരു പാട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ആ പാട്ടെന്ന് പറഞ്ഞാൽ റാപ്പെന്ന് പറയുമ്പോൾ കുറേ വരികൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു സംഭവത്തെ നമ്മളത് വരികളാക്കി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കൊളാഷ് പോലെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് റാപ്പെന്ന് പറയുന്നത്. അതേസമയം വേടൻ്റെ റാപ്പെന്ന് പറഞ്ഞാൽ ചുമ്മാ വരികൾ എടുത്തിട്ട് അമ്മാനമാടുകയല്ല. വേടൻ്റെ റാപ്പെന്ന് പറഞ്ഞാൽ ഹൃദയസ്പർശിയായിട്ടുള്ള റിയൽ ലൈഫിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് വേടൻ ഓരോ വരികളും എഴുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വരികളാകുമ്പോൾ വേടൻ്റെ ഓരോ വരികൾക്കും മൂർച്ച കൂടും. അതിൽ വേടൻ ഹൈലൈറ്റ് ചെയ്യുന്നത് രാഷ്ട്രീയത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളെപ്പറ്റിയും അതേപോലെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കൊള്ളരുതായ്മകളെ പറ്റിയും സമൂഹത്തിലെ പട്ടിണികളെയും പാവങ്ങളെ പറ്റിയും കറുപ്പെന്ന് പറയുന്ന നിറത്തെപ്പറ്റിയും ഒരുപാട് കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിച്ചുകൊണ്ടാണ് വേടൻ്റെ ഓരോ വരികളും അല്ലെങ്കിൽ ഓരോ പാട്ടുകളും. അപ്പോൾ അതെല്ലാം ഈ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തും വേടൻ്റെ പരിപാടി ഉണ്ടായി. ഞാനും പോയിട്ടുണ്ടായിരുന്നു. അവിടെ സൂചി കുത്താൻ സ്ഥലമില്ല. കാരണം എല്ലാ യുവജനതയും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഒരു സ്ഥലത്ത് തീ കത്തണമെന്നുണ്ടെങ്കിൽ ആ തീ കത്തിക്കാൻ ഒരാൾ വേണം, അയാളുടെ കയ്യിൽ അതിനുള്ള തീ വേണം. അങ്ങനെ ഒരു തീയുള്ള ഒരു വ്യക്തി തന്നെയാണ് വേടൻ എന്ന് പറയുന്നത്. അതിൽ നിസ്സംശയം പറയാൻ സാധിക്കും, വേടൻ എന്ന് പറയുന്ന കലാകാരൻ കറ കളഞ്ഞൊരു കലാകാരനാണ്. അതേപോലെ തന്നെ നല്ല യുവത്വങ്ങൾക്കിടയിൽ തിളങ്ങി നിൽക്കുന്ന കലാകാരനാണ്. എങ്ങനെ ഒരു സ്റ്റേജിൽ പോയിട്ട് അവിടുത്തെ കാണികളെ കയ്യിലെടുക്കാം അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ഒരു തീ വാരിയിടാമെന്ന് അറിയാവുന്ന ഒരു കലാകാരൻ കൂടിയാണ് വേടൻ. ആ വേടനെ എനിക്ക് അതിലൊന്നും വേടനെ എനിക്ക് കുറ്റമൊന്നും പറയാനില്ല.
പക്ഷേ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് കണ്ടൊരു വാർത്തയാണ്. അതായത് ഈ വേടൻ്റെ വാക്കുകൾ ഇപ്പോൾ നമ്മൾ കണ്ടു. എടാ മക്കളെ ഡ്രഗ്സ് ഉപയോഗിക്കരുത്, ഒരുപാട് അമ്മമാർ വന്ന് കരയുന്നുണ്ട്, അത് വലിയ നിങ്ങളെയൊക്കെ കൊല്ലും, അത് ചെകുത്താനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേടൻ്റെ വാക്കുകൾ നമ്മൾ കണ്ടത് നല്ലത് തന്നെയാണ്. സമൂഹത്തിൽ അറിയപ്പെട്ട് നിൽക്കുന്ന ആളുകൾ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്നതും സന്ദേശം കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതേസമയം താനിത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടി പറയേണ്ടതും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ വേടൻ്റെ ഒരു വിഷയം വന്നിരിക്കുന്നത് വേടൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരുന്നത്. അത് വേടൻ സമ്മതിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ പോലെ ഓടി ഒളിക്കുകയോ അല്ലെങ്കിൽ ഭീരുത്വം കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വേടൻ സമ്മതിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്. അതേസമയം ഈ പറയുന്ന ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓടി നടന്ന് എല്ലാവരും ഉപദേശിക്കുമ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുകൂടെ ചിന്തിക്കേണ്ടത് ഒരു വലിയ കാര്യം തന്നെയാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്കിഷ്ടമാണ്, വേടൻ എന്ന് പറയുന്ന കലാകാരനെ എനിക്കിഷ്ടമാണ്, വേടൻ എന്ന് പറയുന്ന റാപ്പറിനെ എനിക്കിഷ്ടമാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കതിൽ വേടനെ ഇഷ്ടമല്ലാഴികയൊന്നുമില്ല. വേടൻ്റെ പരിപാടി ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ കൂടുമ്പോൾ അതിൽ അസൂയപ്പെട്ടിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇനി അങ്ങനെ വന്നിരിക്കുന്നതാണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ വേടൻ ഇത് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ വേടൻ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അത് തെറ്റല്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി അയാളുടെ ഇപ്പോൾ ഒരു പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. കരിയറിലെ ഏറ്റവും പീക്ക് ലെവലിലാണ് വേടൻ ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും മാന്യന്മാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൽ ഇങ്ങനത്തെ പരിപാടികളുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നടക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ വേടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേടനെ അത് പിടിക്കണമെന്നുള്ള ഇൻറ്റൻഷനോടുകൂടി പോയതായിരിക്കും. ഇതിന് മുൻപും വേടനെതിരെ കേസുണ്ടായിരുന്നു. അതും ഇതിന് മുൻപ് ന്യൂസുകളിൽ വന്നതാണ്. പിന്നീട് വേടൻ ഇത്ര ഫേമസ് ആയപ്പോൾ ന്യൂസുകളൊന്നും കാണാനില്ലാതായി. ഇപ്പോൾ വീണ്ടും വേടനെതിരെ പോലീസുകാർ വന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു തിരച്ചിലിന് ഒടുവിൽ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചു വേടൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതും അതേപോലെ തന്നെ വേടൻ്റെ ഫ്ലാറ്റിൽ ഈ സാധനം ഉണ്ടായിരുന്നു എന്നുള്ളതും. അപ്പോൾ നന്നായി ഉപദേശിക്കാൻ അറിയാവുന്നവർക്ക് നന്നായി ക്കാനും അറിയാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. വേടനെ പോലൊരു വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇതിന് മുൻപത്തെ കേസ് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ കൊടുക്കാനായിട്ട് ചെയ്തായിരിക്കും എന്നാണ്. അത് കുറേ നാൾ മുൻപാണ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, വേടൻ കഞ്ചാവ് അല്ലെങ്കിൽ ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങളുമായിട്ട് പിടിയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് അതൊന്നും കാണാനില്ല. വേടൻ നല്ല രീതിയിൽ പരിപാടികൾ ചെയ്ത് കാശും വാരി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് വേടൻ ഇങ്ങനൊരു കുരുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. അതായത് റാപ്പർ വേടൻ്റെ തൃപ്പൂണിത്തുറയിലെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ആ വാർത്ത നമുക്ക് മീഡിയ വണ്ണിൽ വന്നാണ്, അതൊന്ന് കണ്ടു നോക്കാം ആദ്യം.
റാപ്പർ വേടന്റെ തൃപ്പൂണിത്തുറ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് 5 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഫ്ളാറ്റിൽ വേടൻ ഉൾപ്പെടെ 9 പേരുണ്ട്. ആരുടെ പക്കൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്ന് വ്യക്തമല്ല. അതിനിടെ സർക്കാരിന്റെ പരിപാടിയിൽ നിന്ന് വേടനെ ഒഴിവാക്കി. 4ാം വാർഷികത്തിന്റെ ഭാഗമായി ഇടുക്കിയിലാണ് വേടന്റെ പരിപാടി നിശ്ചയിച്ചിരുന്നത്.
പരിശോധന തുടരുകയാണല്ലേ?
പരിശോധന തുടരുക.
ഇത് കൂടുതൽ ആളുകളുണ്ടോ? നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 9 പേര്.
ഒരു 9 പേരുണ്ടെന്നാണ് പറയുന്നത്. 9 പേര്. അതെ അതെ, നോക്കാം, ഒരു കുറച്ചേ ഉള്ളൂ.
കഞ്ചാവ് എത്രത്തോണ്ട് പിടിച്ചിട്ടുള്ളതാണ്?
അതൊരു കൺസ്യൂമർ ഒരു ഉണ്ടെന്ന് പറയുന്നത്.
ആണല്ലേ? വേടനുണ്ടോ?
വേടനുണ്ട്, വേടനുണ്ട്.
വേടനുണ്ട്. അപ്പൊ ഇത് സ്ഥിരം ഇവരുടെ സങ്കേതം തന്നെയാണോ? അത് ഇവർ ഉപയോഗിക്കാം ആണല്ലേ?
സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ഇപ്പോൾ.
ഇനി നമുക്ക് വേടൻ അറസ്റ്റിലെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്തയുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടുനോക്കാം.
കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊച്ചിയിലെ റാപ്പർ വേടന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയ ശേഷമുള്ള പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അലി, കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തൊക്കെയാണ് ഇന്നിപ്പോ പരിശോധനയ്ക്ക് ശേഷം അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഈ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് റാപ്പർ വേടൻ ഉൾപ്പെടെ 9 പേരാണ് ഈ പോലീസ് സംഘം എത്തുമ്പോൾ ഈ മുറിക്കകത്തുണ്ടായിരുന്നത്. ഇവരുടെ പക്കൽ നിന്നാണ് 6 ഗ്രാം കഞ്ചാവ്, നേരത്തെ 5 ഗ്രാം എന്നായിരുന്നു വിവരം ലഭിച്ചിരുന്നത്, അതിലൊരു വ്യക്തത വരുന്നു. 6 ഗ്രാം കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. അതിനോടൊപ്പം തന്നെ 9.5 ലക്ഷം രൂപയും ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 9.5 ലക്ഷം രൂപയും ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വേടനെയും അതുപോലെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന 8 സുഹൃത്തുക്കളെയും ഉടൻ തന്നെ ഈ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ഹിൽ പാലസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ഈ ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം അതിനുശേഷം ഈ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തും. എന്തായാലും നിലവിൽ 6 ഗ്രാം കഞ്ചാവ് എന്ന് പറയുമ്പോഴും സ്വാഭാവികമായും അത് സ്റ്റേഷൻ ജാമ്യം കിട്ടാനുള്ള വകുപ്പാണ്. കാരണം അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കഞ്ചാവ് ഇല്ലാത്തതിനാൽ തന്നെ സ്വാഭാവികമായും സ്റ്റേഷൻ ജാമ്യം കിട്ടും. ഈ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നെന്ന് വേടൻ ഉൾപ്പെടെയുള്ളവർ സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ ഹിൽ പാലസ് CI ആണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹമാണ് ഈ പരിശോധനയ്ക്കും അതുപോലെ തന്നെ ഈ കഞ്ചാവ് പിടികൂടുന്ന നടപടിക്കുൾപ്പെടെ നേതൃത്വം നൽകിയത്. അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവർ പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞ 6 ഗ്രാം കഞ്ചാവാണ് ഈ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത്. അതും ആരുടെയും വ്യക്തിപരമായ ശരീരത്തിൽ നിന്നാണോ പിടിച്ചെടുത്തത്, എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ നൽകാൻ സാധിക്കില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വേടൻ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും CI വ്യക്തമാക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവരെ പുറത്തേക്കിറക്കി മെഡിക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്, ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാണുന്നത് ഈ പരിശോധനയ്ക്ക് ശേഷം, അതായത്
ഇനി നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നുകൂടി ഒന്ന് കണ്ടുനോക്കാം.
വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് CI Yesudas അല്പം മുമ്പ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അതായത് ലഹരി ഉപയോഗം
ഇതിലവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ഫോണും അവരുപയോഗിക്കാൻ ഉപയോഗിച്ച സാധനങ്ങളും അത് ഉപയോഗിച്ചതിൻ്റെ തെളിവുകളും ഒക്കെ കാണാൻ സാധിക്കും.
കൂടിയാണ് ഈ വേടനും വേടന്റെ സുഹൃത്തുക്കളായ മറ്റ് 8 പേർ ഈ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. ഈ ഫ്ളാറ്റിൽ ലഹരി ഉപയോഗം ഇടയ്ക്കിടെ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിക്കുന്ന ചിലരിൽ നിന്ന് തന്നെയാണ് പോലീസിന് കിട്ടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തുമ്പോൾ, ഇതിനു മുമ്പ് പലതവണ ഈ മേഖലയിലൊക്കെ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ ഫ്ളാറ്റ് അവരുടെ നിരീക്ഷണത്തിലുമായിരുന്നു. ഇന്ന് കൃത്യമായി വേടൻ ഇവിടെയുണ്ട്. വേടനൊപ്പം പുലർച്ചയോടുകൂടി ഇത്രയും ആളുകൾ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കിട്ടിയപ്പോഴാണ് ഇവിടെ ലഹരി ഉപയോഗത്തിനുള്ള സാധ്യത പോലീസ് സംശയിച്ചതും അങ്ങനെയാണ് വളരെ പൊടുന്നനെ ഇവിടേക്ക് റെയ്ഡിനായിട്ട് പോലീസ് സംഘം എത്തുന്നതും. പോലീസ് സംഘം എത്തിയപ്പോൾ പോലീസ് പറയുന്നത് ആരുടെ പക്കൽ നിന്നാണ് ഈ 6 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തതെന്ന് പറയുന്നില്ല. ഒരാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ച നിലയിൽ കണ്ടെടുത്തു എന്ന് മാത്രമാണ് പറയുന്നത്. അത് വേടന്റെ പക്കൽ നിന്നാണോ വേടനൊപ്പമുണ്ടായിരുന്ന ആളുകളുടെ പക്കൽ നിന്നാണോ എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞിട്ടില്ല. പക്ഷേ ചോദ്യം ചെയ്യലിൽ വേടൻ ലഹരി ഉപയോഗം സമ്മതിച്ചു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം പോലീസ് ഔദ്യോഗികമായിട്ട് തന്നെ പറയും.
കണ്ടില്ലേ, ഇതിൽ ഞാൻ ഈ 3 വാർത്തകളും പ്ലേ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മീഡിയ വൺ കണ്ടു, അതേപോലെ റിപ്പോർട്ടർ ചാനൽ കണ്ടു, ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടു. അപ്പോൾ ഇതിലെല്ലാം ഈ ബാക്കി 2 ചാനലുകളും പറയുന്നത് വേടൻ ഉപയോഗിച്ചിരുന്നു എന്ന് വേടൻ പറയുന്നു, അത് കണ്ടെടുത്തു, അത് വേടൻ്റെ റൂമിൽ നിന്ന് കണ്ടെടുത്തു, വേടനാണ് എന്നുള്ള രീതിയിൽ ഉറപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത് ഇത് ആരിൽ നിന്നാണ് കണ്ടെടുത്തത്, വേടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയോ വേടൻ ഉപയോഗിച്ചോ എന്നുള്ളൊരു കാര്യത്തിൽ വേടൻ പറഞ്ഞു എന്ന് സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അത് ആരാണ് ഉപയോഗിച്ചത് അല്ലെ ആരാണ് കൊണ്ടുവന്നതെന്നുള്ളത് തെളിവില്ല എന്നുള്ള രീതിയിൽ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അത് പറയുന്നുണ്ട്. അവർ കൃത്യമായ രീതിയിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ RSSൻ്റെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എമ്പുരാൻ. ആ സിനിമ ഇറങ്ങിയ സമയത്ത് വേടൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സിനിമ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ തന്നെ വേടൻ എന്തെങ്കിലും പണി കിട്ടുമെന്നുള്ള ഒരു കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. പിന്നീട് അതിനുശേഷം ഒരു പ്രശ്നമില്ല, വേടൻ നല്ല രീതിയിൽ പരിപാടികളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നീട് വേടൻ്റെ ഓരോ വാക്കുകളും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കടുകട്ടി വാക്കുകൾ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെയായിരുന്നു വേടൻ്റെ ഓരോ പാട്ടുകളിലും. അപ്പോൾ അങ്ങനെ ഇരിക്കെ വേടൻ പാടിയൊരു പാട്ടിൻ്റെ ഒരു വരികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വേടൻ്റെ പാട്ടുകളിലെ ഒരു വരിയാണ്, ഞാൻ പാണനല്ല പറയനല്ല പുലേനല്ല നീ തമ്പുരാനുമല്ല, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മൈരുമല്ല എന്നൊരു വാക്കുണ്ട്. അപ്പോൾ അത് കുറച്ച് ആളുകളെങ്കിലും ചൊടിപ്പിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഈ പറയുന്ന കഞ്ചാവ് കിട്ടിയെന്നുള്ളതും വേടൻ ഉപയോഗിച്ചു എന്നുള്ള രീതിയിലും വരുന്നത്. പക്ഷേ വേടൻ സമ്മതിച്ചു എന്നുണ്ടെങ്കിൽ വേടൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഈ ഒരു കാര്യം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്കൊരു സന്ദേശം കൊടുക്കാനായിട്ട് ഇറങ്ങുന്ന, മറ്റുള്ളവരെ ഉപദേശിക്കാനായിട്ട് ഇറങ്ങുന്ന വലിയ തെറ്റ് തന്നെയാണ്. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വേടൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഇതൊരു പക്ഷേ റാപ്പർമാർക്കിടയിൽ ഇപ്പോൾ വേടൻ്റെ ഈ ഫ്ലാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതലായിരുന്നു എന്ന് പോലീസിന് തോന്നിയതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ രഹസ്യമായിട്ട് കിട്ടിയ ആ ഒരു അറിവിൻ്റെ അന്വേഷണത്തിലാണ് പോലീസ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, ഒരുപാട് റാപ്പർമാരുള്ള കേരളത്തിൽ അതിലൊരാൾ മാത്രം കത്തിക്കേറി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് നല്ല വിഷമം ഉണ്ടാവും. അതേപോലെ തന്നെ തങ്ങൾ കിട്ടുന്നതിനെ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് തോന്നുമ്പോൾ പല രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും വിഷമം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ ഈ വേടൻ്റെ പരിപാടികൾ തടയണം, വേടനെ കൊടുക്കണമെന്നുള്ള ഒരു ചിന്താഗതിയിലും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതിലും ഒക്കെ വേണമെങ്കിൽ കാരണമാവാം. അപ്പോൾ അത്തരം കാരണങ്ങളിൽ ഒന്നാവണം ഒരു പക്ഷേ ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ രീതിയിലേക്ക് നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിരിക്കുന്നതെന്നുമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വേടൻ എന്ന് പറയുന്നത് നല്ലൊരു വ്യക്തിത്വമാണ്, നല്ലൊരു കലാകാരനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് രാവിലെ ഞാൻ ഷൈൻ ടോം ചാക്കോയുടെയും ഈ ശ്രീനാഥ് ഭാസിയുടെയൊക്കെ ന്യൂസ് കണ്ടു. അതിൽ രാഹുൽ ഈശ്വറൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശ്രീനാഥ് ഭാസി അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നവർ വിക്ടിംസ് അല്ല, അവർ ക്രിമിനൽസ് അല്ല, അവർ വിക്ടിംസ് ആണ്. അതായത് അവരിത് ഉപയോഗിച്ചിട്ട് അവർ പെട്ടുപോയ ആളുകളാണ്. അപ്പോൾ അവരെ നമുക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അവരൊരിക്കലും സ്വബോധ അവസ്ഥയിൽ മറ്റുള്ളവരെ കളിയാക്കാനായിട്ട് റീൽസ് ഇട്ടതല്ല, ഷോർട്സ് ഇട്ടതല്ല, അല്ലെങ്കിൽ സ്റ്റോറി ഇട്ടതല്ല. അത് അവരുടെ ഉത്തേജകമായിട്ടുള്ള ഇതൊക്കെ വലിച്ചിട്ടുള്ള മനസ്സിൽ ഇട്ട് പോയതായിരിക്കും. അവരെയൊക്കെ ഒന്ന് ചെറിയൊരു മോട്ടിവേഷൻ കൊടുത്ത് കൗൺസിലിംഗ് കൊടുത്താൽ അവരൊക്കെ റെഡിയാവുന്നതാണ്. അപ്പോൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഭയങ്കര പ്രഹസനം കാണിച്ച് പോലീസ് പിടിച്ച ആളുകളുടെയൊക്കെ കുടുംബം ഇന്നും അനാഥമാണ്, അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ട് അന്ന് രാഹുൽ ഈശ്വർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാമൂഹിക നിരീക്ഷകർക്ക് ഇവരെയും കൗൺസിലിംഗ് കൊടുത്താൽ റെഡിയാവും, അവർക്കും വലിയ നടപടികളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ പറയാനായിട്ട് മുന്നിലേക്ക് വന്നില്ല. അപ്പോൾ അതാണ് പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. പണമില്ലാത്തവനെ വാരി വലിച്ചു കീറി ഒട്ടിക്കും. ഇപ്പോൾ ആറാട്ടനെ പിടിച്ചകത്തിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്, 7 വർഷം തടവ്, അങ്ങനെ എന്തൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്, എന്താണെന്നറിയില്ല. അതൊന്നും പണമില്ലാത്തവൻ്റെ ഒരു പണമില്ലാത്തവന് ഇതൊക്കെ അനുഭവിച്ചേ പറ്റുള്ളൂ. പണമുള്ളവന് വേറെ നിയമം, പണമില്ലാത്തവന് വേറെ നിയമം, അത് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ വേടൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്, അത് സത്യം എന്താണെന്നുള്ളത് വേടൻ തന്നെ ലൈവ് വരുമ്പോൾ പറയുമായിരിക്കും. ഒരു പക്ഷേ വേടൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്നല്ല. വേടൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വേടൻ ഇത്രയും നാൾ ഉപദേശിച്ചതൊക്കെ വെറും വല്ലാത്ത പരിപാടിയായി പോയി എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താ സംഭവം എന്നുള്ളത്. ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുള്ളപ്പോഴും എല്ലാം ഒരു സൈഡിൽ നിന്ന് സർക്കാർ തുടച്ച് നീക്കിക്കൊണ്ട് വരുമ്പോഴും പ്രമുഖരായിട്ടുള്ള ആളുകൾക്കും കാശുള്ളവർക്കും ഇതെല്ലാം അവർക്ക് ഒന്നും ഒരു മുട്ടുമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത്.